സംസ്ഥാനത്തിന് ഇന്ന് പൊതു അവധി ദിനമാണ്, മഹാത്മാ അയ്യങ്കാളി ജയന്തി ദിനം. കേരളത്തിലുണ്ടായിരുന്ന ജാതി ഭ്രാന്തിനും അസമത്വങ്ങൾക്കും എതിരെ പടപൊരുതിയ മഹാത്മാ അയ്യങ്കാളിയുടെ 161-ാം ജന്മദിനം. എന്തായാലും അയ്യങ്കാളിയുടെ ആഹ്വാനങ്ങളും സമരഗാഥകളും നവോത്ഥാന കേരളം എക്കാലവും സ്മരിക്കുകയാണ്.
ജാതി വ്യവസ്ഥ കൊടികുത്തി വാണിരുന്ന കാലത്ത് കേരളത്തിൽ അവഗണിക്കപ്പെട്ട ജനവിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുന്നതിനു വേണ്ടി അഹോരാത്രം അധ്വാനിച്ച നവോത്ഥാന നായകരിൽ ഒരാളായിരുന്നു അയ്യൻകാളി. മനുഷ്യാവകാശങ്ങൾക്കു വേണ്ടി ധീരതയോടെയുള്ള നവോത്ഥാന പോരാട്ടമായിരുന്നു അയ്യങ്കാളിയുടേത്. 1863 ഓഗസ്റ്റ് 28 ചിങ്ങമാസത്തിലെ അവിട്ടം ദിനത്തിൽ തിരുവനന്തപുരത്ത് വെങ്ങാനൂരിലെ പ്ലാവറ വീട്ടിൽ അയ്യന്റെയും മാലയുടെയും മകനായിട്ടാണ് ജനനം. കാളി എന്നായിരുന്നു ആദ്യ പേര്. അക്കാലത്ത് കൊടിയ ജാതി അവഗണന നേരിട്ടിരുന്ന പുലയ പറയ സമൂഹത്തെ മനുഷ്യർക്ക് അദ്ദേഹം അയ്യൻകാളിയായി. അയിത്താചാരം മൂലം പുലയ പറയ സമുദായക്കാർക്ക് റോഡിലൂടെ നടക്കാനും വസ്ത്രം ധരിക്കാനും വിദ്യ നേടുന്നതിനും അവകാശമുണ്ടായിരുന്നില്ല. എതിർപ്പുകൾ അവഗണിച്ച് 30-ാം വയസ്സിൽ അദ്ദേഹം ജാതീയതയുടെ കിരാത നിയമങ്ങൾക്കെതിരെ പോരിനിറങ്ങി. തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളുടെ ആദ്യത്തെ പണിമുടക്കു സമരം നയിച്ചത് അയ്യൻകാളിയായിരുന്നു. അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ച സവർണ വിഭാഗങ്ങളുടെ നീതി നിഷേധത്തിനെതിരെയായിരുന്നു സമരം. 1870 ജൂലൈ 9-ന് സവർണർക്കു മാത്രം സഞ്ചരിക്കാവുന്ന രാജപാതയിൽ വില്ലുവണ്ടിയിൽ യാത്ര ചെയ്തായിരുന്നു അയ്യൻകാളിയുടെ ചരിത്ര പോരാട്ടം. അദ്ദേഹം നടത്തിയ ആ പ്രതിഷേധം വില്ലുവണ്ടി സമരമെന്ന് അറിയപ്പെട്ടു. കല്ലുമാല സമരവും പെരുന്നാട് സമരവുമെല്ലാം അയ്യങ്കാളി നടത്തിയിട്ടുള്ള ചരിത്ര സമരങ്ങളായിരുന്നു. അക്കാലത്ത് മാടമ്പികളുമായി ശക്തമായ ഏറ്റുമുട്ടലുകളും ഉണ്ടായി. അവസാന നാളുവരെ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിന്റെ മോചനത്തിനായി അദ്ദേഹം കർമ്മനിരതനായിരുന്നു. 1941 ജൂൺ 18 ബുധനാഴ്ചയാണ് അദ്ദേഹം അന്തരിച്ചത്. കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞെങ്കിലും അധസ്ഥിതരുടെ ഉന്നമനത്തിനും കേരള സമൂഹത്തിന്റെ നവോത്ഥാനത്തിനും നിരവധി കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞിരുന്നു. നവോത്ഥാന കേരളത്തിലും മഹാത്മാ അയ്യൻകാളിയുടെ ഓർമ്മകളും ആഹ്വാനങ്ങളും ഇന്നും കുടികൊള്ളുന്നു. ന്യൂസ് ഡെസ്ക് Janam.